Malayalam Bigg Boss season 7 2-3 ദിവസമായി ഹൗസിനുള്ളിൽ പറയുന്ന ഒരു കാര്യമാണ് Sarath മസ്താനിയെ തെറി വിളിച്ചു എന്നുള്ളത്. ശരത്തിന് കുറച്ച് ദേഷ്യം കൂടുതലാണ്. പലതവണയും പലരെയും തെറി വിളിച്ചിട്ടുമുണ്ട് നമ്മുടെ Sarath. Sarath തന്നെ പറയുന്നു ശരത്തിന് നല്ല ദേഷ്യം കൂടുതലാണ്. ഇങ്ങോട്ട് വരാൻ നേരത്ത് പെട്ടി പാക്ക് ചെയ്യുന്ന സമയത്ത് പോലും വൈഫായ രേഷ്മ പറഞ്ഞത് ചേട്ടൻ അവിടെ പോയി ആരെയും തെറി വിളിക്കരുത് എന്നാണ്. എന്നാൽ മാക്സിമം ഞാൻ കൺട്രോൾ ചെയ്യുന്നുണ്ടെന്നും നമ്മുടെ Sarath പറയുന്നുണ്ട്. ഇതുപോലെ ദേഷ്യം വന്നൊരു സമയത്താണ് നമ്മുടെ Adhila യെ Sarath തെറി വിളിക്കുന്നതും അതേ തുടർന്ന് അവർ മിണ്ടാതിരിക്കുന്നതും. ഇപ്പോൾ എന്തായാലും മസ്താനിയെ വീണ്ടും തെറി വിളിച്ചിരിക്കുകയാണ് Sarath. നമുക്ക് ലൈവിലും എപ്പിസോഡിലും എന്തായാലും ആ തെറി എന്താണെന്ന് കേൾക്കാൻ സാധിക്കില്ല, മ്യൂട്ട് ചെയ്തായിരിക്കും കേൾപ്പിക്കുന്നത്. ഇപ്പോൾ എന്തായാലും Masthani അതിനെക്കുറിച്ചൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. വളരെ മോശപ്പെട്ട ഒരു തെറിയാണ് Sarath എന്നെ വിളിച്ചതെന്നും ഞാനതൊരിക്കലും ക്ഷമിക്കില്ല എന്നുമാണ് Masthani കൂടെയുള്ള 5 വൈൽഡ് കാർഡുകളോടും പറയുന്നത്. കു വെച്ചുള്ള ഒരു പച്ചത്തെറിയാണ് Sarath എന്നെ വിളിച്ചതെന്നാണ് Masthani പറയുന്നത്. അതിനി ആരൊക്കെ കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിച്ചാലും ഞാൻ ക്ഷമിക്കില്ല എന്നും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ ഈ കാര്യം ഞാൻ എടുത്തിടും എന്നാണ് Masthani പറയുന്നത്. ശരത്തിൻ്റെയും മസ്താനിയുടെയും മനസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ശത്രുതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Masthani ഒരു തല്ല് കൊണ്ടാലും കുഴപ്പമില്ല, അപ്പാനിയെ ഇവിടെ പുറത്താക്കുമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ Masthani ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് ശരത്തിനെ പ്രൊവോക്ക് ചെയ്യിച്ച് മസ്താനിയെ തല്ലിക്കുമെന്നും അങ്ങനെ അവനെ ഇവിടുന്ന് പുറത്താക്കുമെന്നും. ഫിസിക്കൽ അസാൾട്ടാണ് സംഭവിക്കുന്നതെങ്കിൽ ആരൊക്കെ എന്തൊക്കെ എക്സ്പ്ലനേഷൻ പറഞ്ഞാലും അറ്റാക്ക് ചെയ്യപ്പെട്ട വ്യക്തിക്ക് കംപ്ലൈൻ്റ് ഉണ്ട്, പരാതിയുണ്ട് എന്ന് പറഞ്ഞാൽ അറ്റാക്ക് ചെയ്ത വ്യക്തിനെ ഈ ഹൗസിനുള്ളിൽ നിന്നും പുറത്താക്കണം. അതാണല്ലോ ബിഗ് ബോസിൻ്റെ റൂള്. അതുകൊണ്ട് അങ്ങനെ ഞാൻ അപ്പാനിയെ പുറത്താക്കുമെന്നാണ് Masthani ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും ശരത്തിൻ്റെ ഈ ദേഷ്യം ശരത്തിന് തന്നെ വിനയാകാനാണ് സാധ്യത. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.